സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ്, ആചാര ലംഘനത്തിന് പ്രേരിപ്പിക്കുന്ന അഫിഡവിറ്റ് അല്ലേ? സർക്കാർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ്, യു ഡി എഫ് കൊടുത്തിരിക്കുന്നത് തിരുത്തി കൊടുത്ത ആ അഫിഡവിറ്റ് പിൻവലിക്കുമോ? ഒന്ന്. രണ്ട്, ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് നാമജപ ഘോഷയാത്ര നടത്തിയതിനുൾപ്പെടെ കേസെടുത്തു. ആ കേസ് പിൻവലിക്കാമെന്ന് ഉറപ്പുണ്ടായിരുന്നു, പിൻവലിച്ചില്ല. പിൻവലിക്കുമോ? രണ്ട്, ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ പത്താമത്തെ കൊല്ലമാണോ വരുന്നത്? എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എലക്ഷന്റെ സായാഹ്നത്തിലാണോ മാസ്റ്റർ പ്ലാൻ? അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാൻ, ദൈവവിശ്വാസികളെ കബളിപ്പിക്കാൻ പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ഇപ്പോഴാണ് അയ്യപ്പനോട് സ്നേഹം. മാസ്റ്റർ പ്ലാൻ ശബരിമലയിലെ പത്ത് കൊല്ലം ഭരിച്ചിട്ട് എലക്ഷൻ എടുക്കുമ്പോഴാണ്. അതിനൊക്കെ മറുപടി പറയട്ടെ.
നമസ്കാരം. ഇപ്പൊ ശബരിമല ആഗോള അയ്യപ്പ സംഘമാണ് ഇപ്പൊ എല്ലാ സ്ഥലത്തും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം, ഏതാണ്ട് ഇനിയിപ്പോ ഒരു പത്ത് മാസക്കാലം കൂടിയാണല്ലോ പിണറായി വിജയന്റെ ആ ഒരു മന്ത്രിസഭയുടെ കാലാവധി പൂർത്തിയാക്കാനുള്ളത്. ഒന്നാം പിണറായി വിജയൻ സർക്കാർ ഭരിച്ചു, രണ്ടാം പിണറായി വിജയൻ സർക്കാർ ഇപ്പൊ ഭരണത്തിലിരിക്കണു. അങ്ങനെ ഒരു പത്ത് വർഷം പിന്നിടുമ്പോഴും ശബരിമലയോട് ഈ പത്ത് വർഷത്തിലൊന്നും തോന്നാത്തൊരു പ്രേമവും സ്നേഹവും ഇപ്പൊ എവിടെന്നാ പിണറായി വിജയനും പൊട്ടിമുളച്ചു വന്നത്? ശബരിമലയിൽ രായ്ക്ക് രായ്മാനം പോലീസിന്റെ യൂണിഫോം ഇടിയിച്ചുകൊണ്ട് എന്നൊരു കൂട്ടർ പറയുന്നു. ഇനിയിപ്പോ അങ്ങനെ അല്ലെങ്കിലും പോലീസിന്റെ മേൽനോട്ടത്തിൽ, പോലീസിന്റെ സുരക്ഷാ വലയത്തിൽ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയൊക്കെ വരണത് പോലെ കനകദുർഗനെയും ബിന്ദു അമ്മണീനെയൊക്കെ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ശബരിമല വിശ്വാസികളെ വെല്ലുവിളിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ മറവിൽ ഈ പിണറായി വിജയനും പോലീസ് സംഘവും കൂടി ശബരിമലയിൽ കൊണ്ടുപോയി തൊഴിപ്പിക്കുകയുണ്ടായി, ഇല്ലയോ? ശബരിമലയുടെ ആചാര അനുഷ്ഠാന ലംഘനം തന്നെ പിണറായി വിജയൻ അവിടെ നടത്തി. ആ പിണറായി വിജയനെ ഇപ്പൊ പറയണേ, ശബരിമലയുടെ ഖ്യാതി ആഗോള വ്യാപകമായി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശബരിമലയിൽ ഒരു ആഗോള സംഗമം സംഘടിപ്പിക്കാൻ പോണു. അത് പിണറായി വിജയന്റെ ഒരു താല്പര്യപ്രകാരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അത്രേ നടത്തണേ. അപ്പൊ എന്താ ഇതിൽ കാര്യം കണ്ടേക്കണത്? ഈ പത്ത് വർഷം ഇല്ലാത്ത ശബരിമലയോടുള്ള ഒരു പ്രേമം, ആഗോള അയ്യപ്പ സംഗമം, ഇനിയിപ്പോ പിണറായി വിജയനും കൂട്ടരും കൂടി വേണോ ശബരിമലയ്ക്ക് ആഗോള ഒരു വ്യാപകമായിട്ടൊരു ഖ്യാതി ഉണ്ടാക്കി കൊടുക്കാൻ? ശബരിമലയ്ക്ക് അയ്യെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഒരു ഖ്യാതി ഉണ്ടല്ലോ. ശബരിമല അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനുള്ള അയ്യപ്പ വിശ്വാസികളുടെ ഒരു വികാരമാണ്. എല്ലാ ലോകത്തിലും അയ്യപ്പ ഭക്തന്മാരുണ്ട്, എല്ലാ രാജ്യത്തും ഉണ്ട്. അതിനിപ്പോ പിണറായി വിജയൻ പ്രത്യേകിച്ച് യാതൊരു തരത്തിലും ഒരു സംഗമം നടത്തിയില്ലെങ്കിലും അയ്യപ്പന്റെ ഖ്യാതിക്ക് ഒട്ടും കുറവ് വരാൻ പോണില്ല. പിണറായി വിജയൻ ഒരു ആഗോള സംഗമം നടത്തിയെന്ന് കരുതിയിട്ട് അയ്യപ്പന്റെ ഖ്യാതി ഇനിയിപ്പോ ഇതിൽ കൂടുതൽ വർദ്ധിക്കാനും പോണില്ല. കാരണം പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ ശബരിമല അയ്യപ്പന് ഒരു ഖ്യാതി. അപ്പൊ ഇതൊന്നും അല്ല ഇതിന്റെ പുറകിലുള്ള കാര്യം. കാരണം രായ്ക്ക് രായ്മാനം ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് ശബരിമല വിശ്വാസികളെ വെല്ലുവിളിച്ചുകൊണ്ട് ന്യൂനപക്ഷത്തിന്റെ വോട്ട് ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളുടെ പെട്ടിയിൽ വീഴാണെങ്കിൽ നവോത്ഥാന പ്രവർത്തകരാണ് ഞങ്ങൾ എന്ന്, പുരോഗമനവാദികളാണ് ഞങ്ങൾ എന്ന് ലോകത്തിനെ ധരിപ്പിക്കാൻ വേണ്ടി ഈ പിണറായി വിജയന് സി പി എമ്മും കുറെ നവോത്ഥാന നായകന്മാരെല്ലാവരും കൂടി ശബരിമലയിൽ സ്ത്രീകൾക്കും പ്രവേശനമാവാം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു വിധി, ആ വിധിയുടെ മറവിൽ ശബരിമലയിൽ പെണ്ണുങ്ങളെ കയറ്റി തൊഴിയിച്ചു.
ഇവിടെ കൃത്യമായി ഈ സി പി എംകാരും ഇടതുപക്ഷക്കാരും ഒക്കെ ഒരു കാര്യം നാഴികക്ക് നാൽപ്പത് വട്ടം പറയും, ഞങ്ങൾക്ക് ദൈവവിശ്വാസമില്ല. ഇവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്, അതായത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാരും സി പി എമ്മിന്റെ എം എൽ എമാരെല്ലാം സത്യപ്രതിജ്ഞ ചെയ്തത് ദൈവനാമത്തിലല്ലല്ലോ. അവർക്ക് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞയില്ല, ദൈവമില്ല, ഈശ്വരനുമില്ല, മറ്റ് യാതൊരു പ്രാപഞ്ചിക ശക്തികളിലും അവർ വിശ്വസിക്കുന്നില്ല. പിന്നെ അങ്ങനെയുള്ള കൂട്ടർ എന്തിനാ ഇങ്ങനെ ശബരിമലയിൽ അയ്യപ്പന്റെ ഖ്യാതി വർദ്ധിപ്പിക്കാൻ വേണ്ടി ആഗോള സംഗമം നടത്തണേ? ശരണം വിളിക്കാത്ത ആളുകൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവർ സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിച്ചിട്ടില്ല. ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ ഒന്നിലും അവർ വിശ്വസിക്കണില്ല. എന്തിന്? മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞൊരു പാഠ്യ പദ്ധതി തന്നെ കൊണ്ടുവരാൻ നോക്കിയതാണല്ലോ ഈ പിണറായി വിജയനും കൂട്ടരും. പിന്നെ ഇപ്പൊ എന്തിനാ ശബരിമലയിലേക്ക് ഇങ്ങനെ വലിഞ്ഞു കയറി പോണത്? അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരണു, തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരണു. ഇവിടെ പിന്നെ അയ്യപ്പനെ പിടിച്ചിട്ടായാലും വേണ്ടില്ല, വീണ്ടും ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കണം എന്ന് പിണറായി വിജയന്റെ ആഗ്രഹമുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. അവസ്ഥയ്ക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയാം. അതായത് പോളിറ്റ് ബ്യൂറോയ്ക്ക് ഒരു വ്യവസായി കൊടുത്ത ഒരു കത്ത് ചോർന്ന ഒരു വിവാദമൊക്കെ ഇപ്പൊ ഉണ്ടായല്ലോ. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദന്റെ മകനും അത് കുടുംബമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു വ്യവസായിക വലിയൊരു പ്രശ്നങ്ങളാണ് ആ ചർച്ചയിൽ കൈകാര്യം ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ആ കത്തിൽ സൂചിപ്പിച്ചിരുന്നത്. ഈ കത്താണ് ഇപ്പോൾ പുറത്തു പോയേക്കുന്നത്. ആ കത്ത് പുറത്തു പോയെന്ന് തന്നെയല്ല, ആ കത്ത് കോടതിയിൽ തെളിവായിട്ട് വേറൊരു വിദ്വാൻ കൊടുത്തേക്കണം. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സി പി എമ്മിന് വലിയൊരു അടി കിട്ടിയ, ഒരു കരണത്തെ അടി കിട്ടിയ സാഹചര്യത്തിൽ ആ വിഷയത്തിൽ നിന്നൊന്ന് മാറുകയും വേണം. ഇവിടെ അയ്യപ്പന്റെ കോപം ഉണ്ട് എന്നുള്ളത് ആരാ പറഞ്ഞേക്കണേ? ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് തന്നെ ജ്യോതിഷി പറഞ്ഞേക്കണു. എം വി ഗോവിന്ദൻ ഇപ്പൊ ജ്യോതിഷിയുടെ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് മാറാൻ നേരമില്ലല്ലോ. പിണറായി വിജയൻ നേരിട്ട് പോണില്ല. പിണറായി വിജയൻ ഇങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകളെയൊക്കെ അതിനുവേണ്ടി ഏർപ്പാടാക്കിയേക്കണു. അവർ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഇപ്പോ പയ്യന്നൂരുള്ള ആ ജ്യോത്സ്യനെ മാറ്റി നിർത്തിയാലും മറ്റൊരു ജ്യോത്സ്യനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല കേട്ടോ, കാരണം അദ്ദേഹം വളരെ മാന്യനാണ്. നമ്മുടെ രാഷ്ട്രീയക്കാരനെ പോലെ ഇരട്ടത്താപ്പ് നടത്തുന്ന ആളല്ല. അദ്ദേഹം ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്തു. ജ്യോത്സ്യത്തിൽ അഗാധമായ പാണ്ഡിത്യമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പിണറായി വിജയന് വേണ്ടി ചില ആളുകൾ ചെന്നിട്ടുണ്ടായിരുന്നു. ഈ പിണറായി വിജയൻ തന്നെ ഈ ജ്യോത്സ്യന്റെ ചില നിരീക്ഷണത്തിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ നീക്കുന്നത്. കാരണം ഈ പിണറായി വിജയൻ ജ്യോത്സ്യൻ, അതായത് ഇപ്പൊ ഈ അധ്യാപകനായി റിട്ടയർ ചെയ്ത ഈ ജ്യോത്സ്യൻ ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ചെയ്യില്ല. അത്രത്തോളം പിണറായി വിജയന് വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യര് തന്നെയാണേ. അപ്പൊ ആ ജ്യോത്സ്യര് പറഞ്ഞു, ശബരിമലയിൽ ഇങ്ങനെ സ്ത്രീകളെ കയറ്റി ആചാരം ലംഘിച്ചതിൽ കാര്യമായ പാകപ്പിഴകൾ വന്നിട്ടുണ്ട്, വലിയൊരു പാപം വന്നിട്ടുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെ കുടുംബത്തിന് ഇനി മേൽക്ക് മേൽ തലമുറകളായിട്ട് അനവധ്യ ദുഃഖം തന്നെ വരാം, അതായത് സന്താനങ്ങളില്ലാത്ത ദുഃഖം തന്നെ വരാം. അതുകൊണ്ട് ഈ പാപങ്ങളെല്ലാം നിങ്ങൾ ഭാഗിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. കേരളത്തിൽ ഒരു അയ്യപ്പ സംഗമം നടത്തി കേരളത്തിലെ ഭക്തന്മാരെ മാത്രം വിളിച്ചു കൂട്ടിയിട്ട് ഒരു അയ്യപ്പ സംഗമം നടത്തി കഴിഞ്ഞാൽ ആ പാപത്തിന്റെ ഫലം അങ്ങനെ അങ്ങോട്ട് തീരില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യൂ, ആഗോള വ്യാപകമായിട്ട് അയ്യപ്പ സംഗമം വിളിച്ചോളൂ. അങ്ങനെ ലോകവ്യാപകമായിട്ട് ആളുകൾ ശബരിമലയിലേക്ക് വരുമ്പോൾ ഈ പാപം വീതിച്ച് വീതിച്ച് കൊടുക്കാം. അങ്ങനെ ഒരു തരി പാപം മാത്രം നിങ്ങൾക്ക് കിട്ടുള്ളൂ, അതിന് പരിഹാരമാകും എന്ന് ഈ ജ്യോത്സ്യര് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ആഗോള സംഗമം വിളിച്ചേക്കണേ എന്നൊരു ശ്രുതിയും കേൾക്കുന്നുണ്ട്.
അത് ശരിയായാലും ഇല്ലെങ്കിലും പിണറായി വിജയൻ ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇനി ന്യൂനപക്ഷത്തിന്റെ വോട്ടിൽ കണ്ണു നട്ടിരുന്നുകൊണ്ട് അവരെ നമ്പിക്കൊണ്ടൊരു കാര്യമില്ല എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കി. അവർ വോട്ട് ചെയ്യില്ല. ഈ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കണ്ടത് അത് തന്നെയാണല്ലോ. കാരണം അവിടെ ബി ജെ പിയെ, അതായത് കേന്ദ്രത്തിൽ ബി ജെ പിയെ നരേന്ദ്രമോദിയെ എതിർക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലായി. അങ്ങനെയാണ് അവർ കോൺഗ്രസിന് വോട്ട് കൊടുത്തത്. അപ്പൊ ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആകട്ടെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ക്രമാനുഗതമായിട്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് ബാങ്ക് നഷ്ടം ഉണ്ടാവുകയും ചെയ്തു. വെള്ളാപ്പള്ളി നടേശൻ എന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി പിണറായി വിജയന്റെ വിശ്വസ്ത സജീവനാണ്. പിണറായി വിജയൻ ഇന്ന് മൂത്രം ഒഴിക്കണ്ടെന്ന് പറഞ്ഞാൽ പിണറായി വെള്ളാപ്പള്ളി നടേശൻ ഒഴിക്കില്ല. അത്രത്തോളം വിശ്വാസമാണ്, അല്ലെങ്കിൽ അത്രത്തോളം എന്താണ് അടിമത്ത മനോഭാവമുള്ള ആൾ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയന്റെ അടുത്ത്. അങ്ങനെ വെള്ളാപ്പള്ളി നടേശനെയൊക്കെ കൂട്ടുപിടിച്ച് വീണ്ടും ഹൈന്ദവ സമൂഹത്തിന്റെ ചോർന്നു പോയ എസ് എൻ ഡി പി സമുദായത്തിന്റെ ഉൾപ്പെടെയുള്ള ചോർന്നു പോയ വോട്ടുകൾ, അത് അയ്യപ്പന്റെ ആചാര ലംഘനം നടത്തിയതിന്റെ പേരിൽ ശബരിമലയിൽ സ്ത്രീകളെ കൊണ്ടുപോയി പിണറായി വിജയൻ തൊഴിയിച്ചതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള വോട്ട് നഷ്ടം പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നേക്കണത്. കാരണം അല്ലെങ്കിൽ ഈ പത്ത് വർഷം ഈ ഭരണത്തിലിരുന്നിട്ടും ശബരിമലയ്ക്ക് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ എന്തുകൊണ്ട് പിണറായി വിജയന് പറ്റിയില്ല? പുതിയൊരു മാസ്റ്റർ പ്ലാനായിട്ട് വരണു. അപ്പൊ അതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം വിളിക്കണം, ശബരിമലയുടെ ഖ്യാതി ലോകം മുഴുവൻ എത്തിക്കണം, ശബരിമലയിൽ വികസന പ്രവർത്തനം ഉണ്ടാവണം, ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തണം എന്നൊക്കെ പിണറായി വിജയൻ പറയുമ്പോൾ ഈ പത്ത് കൊല്ലക്കാലമായിട്ട് രണ്ടായിരത്തി പതിനാല് മുതലുള്ള ഈ അയ്യപ്പന്റെ ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ ഈ പിണറായി വിജയൻ മാറ്റി വെച്ചുകൊണ്ട് പുതിയൊരു മാസ്റ്റർ പ്ലാൻ ഇപ്പൊ അവതരിപ്പിക്കണ എന്തിനാ? ഇത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചോദിച്ചത്. കാരണം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, അതായത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ശബരിമലയിൽ ഏതാണ്ട് നൂറ്റി ഇരുപതോളം വനഭൂമി എടുത്തിട്ട് അത് മലയ്ക്ക് കൊടുക്കാം, മലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം, പകരം ഇടുക്കിയിൽ നിന്ന് ഏതാണ്ട് നൂറ്റി ഇരുപത് ഏക്കറോളം ഭൂമി ശബരിമലയ്ക്ക് നഷ്ടമാവണം, വനഭൂമി തിരിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ട് അത് മടക്കി കെട്ടി പിണറായി വിജയൻ പരിയം പുറത്ത് വെച്ചിട്ട് വേറൊരു പദ്ധതി ഉണ്ടാക്കിയിട്ട് വന്നിരിക്കുന്നു. ഇപ്പൊ എന്താ കാര്യം? ഈ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഇലക്ഷനിൽ ജയിച്ചു കയറണം, ഇരുപത്തിയാറിലെ ഇലക്ഷനിൽ ജയിച്ചു കയറി ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കണം, മരുമകനെ തന്റെ കസേരയിൽ പിൻഗാമിയായിട്ട് അവിടെ ഇരുത്തണം, അയ്യപ്പന്റെ കോപം ഒഴിവായി കിട്ടണം. ഈ അയ്യപ്പന്റെ കോപം മൂലം അത്രേ പിണറായി വിജയൻ ഇങ്ങനെ കടുത്ത രോഗപീഠ കൊണ്ടും മാനഹാനി കൊണ്ടും ഒക്കെ വലയണത് എന്ന് ഈ ജ്യോത്സ്യര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അത്രേ. അതുകൊണ്ട് തെക്കോട്ടും വടക്കോട്ടും ഒക്കെ സി പി എമ്മിൽപ്പെട്ട ഓരോ ആളുകളെ പറഞ്ഞയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മന്ത്രി വി വാസവനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ വാസവൻ പറയേണ്ടത് ഇതിൽ രാഷ്ട്രീയം കാണണ്ട, രാഷ്ട്രീയം അല്ലാതെ പിന്നെ ഇപ്പൊ ഇതിലെന്താ കാണേണ്ടത്? ഈശനുമില്ല, ബ്രഹ്മനുമില്ല, ശബരിമലത്തെ അയ്യപ്പനുമില്ല, ശരണം വിളിയില്ല, അല്ലെങ്കിൽ ദൈവനാമത്തിന് സത്യപ്രതിജ്ഞയില്ല, മതമില്ല എന്നൊക്കെ പറഞ്ഞ ആളുകൾ പിന്നെ ശബരിമലയിൽ വന്നിട്ട് എന്തിനാണ് ഹൈന്ദവരുടെ ഒരു ക്ഷേത്രത്തിലുള്ള ഹൈന്ദവരുടെ ഒരു ദേവതയ്ക്ക് ഖ്യാതി കിട്ടാൻ വേണ്ടി ഇത്തരത്തിൽ പ്രവർത്തിക്കണേ? നേരെ കിടക്കുന്ന കാര്യമാണല്ലോ.
അയ്യപ്പന്റെ കാര്യത്തിൽ, ശബരിമലയിലെ കാര്യത്തിൽ പിണറായി വിജയനും സി പി എമ്മിനും കൈപൊള്ളി ഹൈന്ദവ വോട്ടുകൾ ഭിന്നിച്ചു പോയി. ഏറ്റവും കൂടുതൽ ഹൈന്ദവ വോട്ടുകൾ കിട്ടുന്ന പാർട്ടി എന്ന രീതിയിൽ, ഹൈന്ദവ വിശ്വാസികളുള്ള പാർട്ടി എന്ന രീതിയിൽ സി പി എമ്മിന് കൈപൊള്ളി. ആ വോട്ടുകൾ തിരിച്ചു പിടിക്കണം. രാഷ്ട്രീയം തന്നെയാണ് ഇതിൽ കാര്യം. അല്ലാതെ ശബരിമല നന്നാക്കുവാനോ ശബരിമല അയ്യപ്പന്റെ ഖ്യാതി നന്നാക്കുവാനോ അല്ല പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ പാർട്ടിയുടെയും ലക്ഷ്യം എന്നുള്ളത് ഏതാണ്ട് വ്യക്തമാക്കി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോണേ. ഇവിടെയുള്ള ഹൈന്ദവ വിശ്വാസികളുടെ കണ്ണിൽ പൊടിവിടാൻ, അയ്യപ്പ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ട് ജയിക്കാൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന ഈ പൊറോട്ട് നാടകം വിജയിക്കില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. കഴിഞ്ഞ പത്ത് കൊല്ലം ഭരിച്ച് കേരളം മുടിച്ചിട്ട് ശബരിമലയെ തകർത്തിട്ട് അന്നൊന്നും ശബരിമലയുടെ തോന്നാത്ത സ്നേഹം ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താ വന്നേക്കണേ എന്ന വി ഡി സതീശൻ ചോദിച്ചത്. മാത്രമല്ല, ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിക്കുന്ന തരത്തിൽ സുപ്രീം കോടതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു അഫിഡവിറ്റ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്താ പിൻവലിക്കാത്തെ? ഇനിയിപ്പോ അങ്ങനെ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ കൊടുത്തിരിക്കുന്ന ആ അഫിഡവിറ്റ് പിൻവലിക്കണമല്ലോ. ആചാരാനുഷ്ഠാനങ്ങൾക്ക് ലംഘനം വരുന്ന ആ അഫിഡവിറ്റ് തന്നെയാണ് ഇപ്പോഴും സർക്കാർ അനുകൂലിക്കുന്നത്. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന് തന്നെയാണ് പിണറായി വിജയന്റെയും കൂട്ടരുടെയും തീരുമാനം. ആ അഫിഡവിറ്റിൽ നിന്ന് യാതൊരു തരത്തിലും മാറ്റം വരുത്തിയിട്ടില്ല. സുപ്രീം കോടതിയിൽ അതിപ്പോഴും നിലനിൽക്കുന്നു. പിണറായി വിജയന്റെയും കൂട്ടരുടെയും ലക്ഷ്യവും പ്രഖ്യാപിത നയങ്ങളും അത് തന്നെ. അപ്പൊ ശബരിമലയിലെ സ്ത്രീകളെ കയറ്റാം എന്ന് പറയുന്ന ആളുകൾ ശബരിമലയിലെ ഖ്യാതി ഉണ്ടാക്കാൻ വേണ്ടി അയ്യപ്പന്റെ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന കള്ളത്താപ്പാണ്, ഇരട്ടത്താപ്പാണ് എന്ന് തന്നെ വി ഡി സതീശൻ പറയണു. അപ്പൊ ശബരിമലയെ നശിപ്പിക്കാൻ വേണ്ടി കൂട്ടുനിന്ന ആളുകൾ ഇപ്പോൾ ശബരിമലയുടെ പേരിൽ വോട്ട് കിട്ടി അവരുടെ പാപം തീർത്ത് വീണ്ടും മുഖ്യമന്ത്രി കസേരയിൽ മകനെ ഏതെങ്കിലും വിധത്തിൽ മരുമകനെ കൊണ്ടുവന്നിരുത്താൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന ഈ കളികളൊന്നും വില പോകില്ല എന്ന് തന്നെ വി ഡി സതീശൻ പറഞ്ഞു. ഞങ്ങൾ കോൺഗ്രസ്സുകാർ എപ്പോഴും അയ്യപ്പ വിശ്വാസികളുടെ കൂടെ തന്നെയാണ്, അത് ജനങ്ങൾക്കറിയാം, പറഞ്ഞു വലിപ്പിക്കേണ്ട കാര്യമില്ല. പിണറായി വിജയൻ വന്നു പെട്ടിരിക്കുന്ന ഈ വൈതരണിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാൻ ജോത്സ്യന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ചുളുവില് മരുമകനെ മുഖ്യമന്ത്രിയാക്കാനും കിട്ടുന്ന ത്രീ പോയിന്റ് സീറോ ഭരണം ആവർത്തിക്കാനുള്ള ഒരു കുറുക്ക് വഴി തന്നെയാണ് അയ്യപ്പനെ പിടിച്ചുകൊണ്ട് നടത്തുന്നത്. എന്തായാലും അയ്യപ്പസ്വാമി ഇതിന് കൂട്ടു നിൽക്കില്ല എന്നാണ് അയ്യപ്പ വിശ്വാസികളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. വി ഡി സതീശൻ പിണറായി വിജയന്റെ ആഗോള അയ്യപ്പ സംഗമം ശുദ്ധ തട്ടിപ്പാണ് എന്നുള്ള രീതിയിൽ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സർക്കാരും ദേവസ്വം ബോർഡും പറയട്ടെ, സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് ആചാര ലംഘനത്തിന് പ്രേരിപ്പിക്കുന്ന അഫിഡവിറ്റ് അല്ലേ? സർക്കാർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ്, യു ഡി എഫ് കൊടുത്തിരിക്കുന്നത് തിരുത്തി കൊടുത്ത ആ അഫിഡവിറ്റ് പിൻവലിക്കുമോ? ഒന്ന്. രണ്ട്, ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് നാമജപ ഘോഷയാത്ര നടത്തിയതിനുൾപ്പെടെ കേസെടുത്തു. ആ കേസ് പിൻവലിക്കാമെന്ന് ഉറപ്പുണ്ടായിരുന്നു, പിൻവലിച്ചില്ല. പിൻവലിക്കുമോ? രണ്ട്, ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ പത്താമത്തെ കൊല്ലമാണോ വരുന്നത്? എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എലക്ഷന്റെ സായാഹ്നത്തിലാണോ master plan? U D F government നൂറ്റി പന്ത്രണ്ട് ഏക്കർ വനഭൂമി എടുത്ത് ആ വനഭൂമിക്ക് പകരം ഇടുക്കിയിൽ വനഭൂമി കൊടുത്ത് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുമായിരുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ചെറുവിരൽ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ചെയ്യാത്ത ആളുകൾ അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാൻ, ദൈവവിശ്വാസികളെ കബളിപ്പിക്കാൻ പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ഇപ്പോഴാണ് അയ്യപ്പനോട് സ്നേഹം.
മാസ്റ്റർ പ്ലാൻ ശബരിമലയിലെ പത്ത് കൊല്ലം ഭരിച്ചിട്ട് ഇലക്ഷൻ എടുക്കുമ്പോഴാണ് അതിനൊക്കെ മറുപടി പറയട്ടെ, എന്നിട്ട് പറയാ.
ഈ സംഘപരിവാർ സംഘടനകൾക്ക് രാഷ്ട്രീയ മുതലെടുപ്പിന് അവസരം കൂടിയല്ലേ?
അതാണ് ഞാൻ പറഞ്ഞല്ലോ, സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതായത് വർഗീയവാദികൾക്കും വർഗീയ സംഘടനകൾക്കും സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന സമീപനമാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നേരത്തെ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു B J P C P M nexus ആണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങളതിനെ നേരിടാം. ഞങ്ങളതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ. ഈ ഞങ്ങൾ അയ്യപ്പ ഭക്തരുടെ കൂടെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ പേരിൽ ഞങ്ങൾ പിന്തിരിപ്പന്മാരാണ്, ഫ്യൂഡലുകളാണ് എന്ന് പറഞ്ഞ പുരോഗമനവാദികളായിരുന്നു ഇവരെല്ലാം. ഇവര് നവോത്ഥാന സമിതി ഉണ്ടാക്കി അല്ലെ, ആചാര ലംഘനത്തിന് കൂട്ടുനിന്ന ആളുകളാണ്. നവോത്ഥാന സമിതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നവോത്ഥാന സമിതിയുടെ അഭിപ്രായം അത് തന്നെയാണ് ഇപ്പോഴും. അപ്പോ ആ നിലപാടുകളിലൊക്കെ തന്നെ നിന്നുകൊണ്ട് വീണ്ടും അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാൻ വേണ്ടി ഇവരിറങ്ങിയിരിക്കുന്നതാണ്. അതാണ് ഞങ്ങളുടെ